Hari Om തത്സത്. എല്ലാവർക്കും നമസ്കാരം. ഭാരതത്തിൻ്റെ വിശ്വപ്രസിദ്ധമായ ഗായത്രി മന്ത്രത്തിൻ്റെ നൂറ്റാണ്ടുകളായി മറഞ്ഞു കിടക്കുന്ന ദർശന അനുഭവ രഹസ്യം എങ്ങനെയാണെന്ന് നമുക്ക് പരിശോധിക്കാം. നാല് വേദങ്ങളിലുള്ളതുകൊണ്ടും വേദങ്ങളുടെ സാരാംശമായതുകൊണ്ടും വേദങ്ങളുടെ മാതാവ് എന്നാണ് ഗായത്രി മന്ത്രം അറിയപ്പെടുന്നത്. ഗായത്രി മന്ത്രത്തെപ്പോലെ പ്രാധാന്യമുള്ള മറ്റൊരു മന്ത്രമില്ല. ഗായത്രി മന്ത്രത്തെപ്പോലെ പവിത്രമായ മറ്റൊരു മന്ത്രമില്ല. ഗായത്രി മന്ത്രത്തെ പോലെ മഹത്തരമായ മറ്റൊരു മന്ത്രമില്ല. സകല മനുഷ്യരുടെയും പാപങ്ങളെ നശിപ്പിച്ചു കളയുന്ന മഹാമന്ത്രമാണ് ഗായത്രി മന്ത്രം. 9 വയസ്സ് മുതൽ പെൺകുട്ടികളും ആൺകുട്ടികളും എന്നുവേണ്ട സകല മനുഷ്യരും ജപിക്കേണ്ട മന്ത്രമാണ് ഗായത്രി മന്ത്രം. ഗായത്രി മന്ത്രത്തിന് 4 പാദങ്ങളാണുള്ളത്. ഒന്നാം പാദം ഋഗ്വേദം, രണ്ടാം പാദം യജുർവേദം, മൂന്നാം പാദം സാമവേദം, നാലാം പാദം അഥർവവേദം. ഈ ബ്രഹ്മാണ്ടത്തിലെ സ്ഥൂല സൂക്ഷ്മ കാരണ തലങ്ങളിലുള്ള ഭൂലോകം, ഭുവർലോകം, സ്വർലോകം, മഹർലോകം, ജനലോകം, തപോലോകം, സത്യലോകം തുടങ്ങിയ ഉന്നത ലോകങ്ങളിൽ ധർമ്മ അർത്ഥ കാമങ്ങൾ അനുഭവിച്ച് വിഹരിക്കുവാൻ പ്രപഞ്ച സൃഷ്ടാവായ ആ പ്രകാശ സച്ചിദാനന്ദ സ്വരൂപനെ ധ്യാനിക്കുവാൻ ഞങ്ങളുടെ ബുദ്ധിയെ ഗായത്രി ദേവി പ്രചോദിപ്പിക്കട്ടെ എന്നാണ് ഗായത്രി മന്ത്രത്തിൻ്റെ അർത്ഥം. ഗായത്രി മന്ത്രത്തിൻ്റെ മൂന്നാം പാദം ധ്യാനിക്കേണ്ടതിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ചാണ് പറയുന്നത്. ജപത്തോടൊപ്പം ധ്യാനിച്ച് സെൽഫ് റിയലൈസേഷൻ നേടുക എന്നുള്ളതാണ് ഗായത്രി മന്ത്രത്തിൻ്റെ പരമപ്രധാന ലക്ഷ്യം. സിദ്ധനായ ദേവതാ ദർശനമുള്ള ഒരു സദ്ഗുരുവിൽ നിന്ന് ഗായത്രി മന്ത്രത്തിൻ്റെ ജപവും ധ്യാനവും മനസ്സിലാക്കുന്നതാണ് ഏറ്റവും ഉചിതം. kriyayoga യിലൂടെ ഗായത്രി മന്ത്രം ധ്യാനിക്കുന്നതാണ് വേഗത്തിൽ ദർശനം ലഭിക്കുവാൻ ഏറ്റവും നല്ല മാർഗം. ഏകാഗ്ര മനസ്സോടെയുള്ള ഗായത്രി ധ്യാനത്തിൽ സത്വ രജോ ഗുണങ്ങൾ തുല്യമായ മണിപൂരക ചക്രം ഉണരുമ്പോൾ സാധകന് ആകാശത്ത് സൂര്യബിംബം പോലെയുള്ള പ്രകാശവലയത്തിൽ സുന്ദരിയായ ചുവന്ന നിറമുള്ള ഒരു പെൺകുട്ടി കഴുത്തിൽ രുദ്രാക്ഷമാലയണിഞ്ഞ് കയ്യിൽ രുദ്രാക്ഷത്തിൻ്റെ ജപമാലയും മറുകൈയിൽ കമണ്ഡലവുമായി തൂവെള്ള അരയന്നത്തിൻ്റെ പുറത്തിരിക്കുന്നതായിട്ടുള്ള ദർശനമുണ്ടാകും. ആ സമയം തിളങ്ങിക്കൊണ്ടിരിക്കുന്ന അന്തരീക്ഷവും വ്യക്തമല്ലാത്ത മന്ത്രോച്ചാരണങ്ങളും അതിൻ്റെ പ്രതിധ്വനികളും കേട്ടുകൊണ്ടിരിക്കും. ഈ സമയം ഗായത്രി മന്ത്രം അവ്യക്തമായി കേൾക്കാൻ സാധിക്കും. ഇത് ബ്രാഹ്മണി ശക്തിയുടെ ഋഗ്വേദത്തിൻ്റെ ദേവതയായ ഗായത്രി ദേവിയുടെ ദർശനമാണ്. ഈ ദർശനത്തിനോടൊപ്പം പ്രണവത്തിലെ ആ എന്ന അക്ഷരം വ്യക്തമായി കാണാൻ സാധിക്കും. ഗായത്രി ധ്യാനം മണിപൂരകം കടന്ന് അനഹതാചക്രം ഉണരുമ്പോൾ പല വർണ്ണങ്ങളിലുള്ള അനേകം ദർശനങ്ങളുണ്ടാകുന്നു. 12 ദളങ്ങളുള്ള അനഹതാചക്രത്തിൻ്റെ ഉള്ളിൽ 8 ദളങ്ങളുള്ള മറ്റൊരു താമരപ്പൂ വിരിയുകയും അതിൻ്റെ മധ്യത്തിലെ സൂര്യബിംബത്തിൽ കറുത്ത നിറമുള്ള 3 കണ്ണുകളും 4 കൈകളുമുള്ള നാല് കൈകളിൽ ശംഖ്, ചക്ര, ഗദ, പങ്കജ ധാരിണിയായി പക്ഷിശ്രേഷ്ഠനായ ഗരുഡൻ്റെ പുറത്തിരിക്കുന്നതായിട്ടുള്ള ഒരു യുവതിയുടെ ദർശനം ലഭിക്കും. ഉടൻ തന്നെ വിശുദ്ധി ചക്രത്തിൽ ഇതേ ദേവിയുടെ തന്നെ മിന്നൽ പ്രഭ പോലെ വെളുത്ത നിറത്തിലുള്ള ദർശനവും ഉണ്ടാകുന്നു. വൈഷ്ണവി ശക്തിയുടെ യജുർവേദത്തിൻ്റെ ദേവതയായ സാവിത്രി ദേവിയുടെ ദർശനമാണിത്. ഈ ദർശനം കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഗായത്രി മന്ത്രം വ്യക്തമായി കേൾക്കുകയും പ്രണവത്തിലെ ഉ എന്ന അക്ഷരത്തിൻ്റെ ദർശനം ഉണ്ടാവുകയും ചെയ്യും. ഗരുഡൻ്റെ പുറത്തിരുന്നു കൊണ്ട് സാവിത്രി ദേവി ആദ്യം കറുത്ത നിറത്തിലും പിന്നീട് വെളുത്ത നിറത്തിലും ദർശനം നൽകിയതിൻ്റെ കാരണം യജുർവേദത്തിനെ കൃഷ്ണയജുർവേദമെന്നും ശുക്ലയജുർവേദമെന്നും രണ്ട് ശാഖകൾ അഥവാ വിഭാഗങ്ങൾ ഉള്ളതുകൊണ്ട് സാവിത്രി ദേവി രണ്ട് നിറത്തിലും ദർശനം നൽകി അനുഗ്രഹിച്ചിട്ടുള്ളതാണ്. ഗായത്രി ധ്യാനത്തിലൂടെ രണ്ട് ഇതളുകളുള്ള ആജ്ഞാചക്രം ഉണരുമ്പോൾ പലതരത്തിലുള്ള ദേവതാ ദർശനങ്ങളും അവരുടെ മന്ത്രോച്ചാരണങ്ങളും നിരന്തരം കേട്ടുകൊണ്ടിരിക്കും. ഒപ്പം ഋഷിമാരുടെ വേദമന്ത്രോച്ചാരണങ്ങളും കേട്ടുകൊണ്ടിരിക്കും. പക്ഷേ ഇതെല്ലാം സംഗീതാത്മകമായി ഗാനങ്ങളുടെ രൂപത്തിലാണ് കേൾക്കാൻ സാധിക്കുക. വേദമന്ത്രങ്ങളെല്ലാം സംഗീതാത്മകമായി കേൾക്കുന്നതോടൊപ്പം പ്രണവഗായത്രിയും വ്യക്തമായി കേൾക്കാം. ഈ സമയം ഒരു വെളുത്ത കാളയുടെ പുറത്ത് വൃദ്ധയായ ഒരു സ്ത്രീ ഒരു കൈയിൽ ത്രിശൂലവും മറുകൈയിൽ ഡമരുവുമായി ദർശനം നൽകും. ഈ സമയത്ത് പ്രണവത്തിലെ മാ എന്ന അക്ഷരം വ്യക്തമായി കാണാനും സാധിക്കും. രുദ്രാണി ശക്തിയുടെ സാമവേദത്തിൻ്റെ ദേവതയായ സരസ്വതി ദേവിയുടെ ദർശനമാണിത്. ഗായത്രി മന്ത്രത്തിൻ്റെ മൂന്ന് പാദങ്ങളുടെ മൂന്ന് വേദങ്ങളിലെ ദേവിയുടെ മാനിഫെസ്റ്റേഷൻസാണ് ഗായത്രി, സാവിത്രി, സരസ്വതി എന്നീ മൂന്ന് ഭാവങ്ങൾ. ബ്രഹ്മാവിൻ്റെ പ്രിയപ്പെട്ടവളായതുകൊണ്ട് ബ്രഹ്മണ സമാനുജ്ഞാത എന്നും, വിഷ്ണുവിൻ്റെ ഹൃദയത്തിൽ ഇരിക്കുന്നവളായതുകൊണ്ട് വിഷ്ണു ഹൃദയ സംഭവ എന്നും, ശിവൻ്റെ വായിലെ മന്ത്രങ്ങളിൽ നിന്ന് പ്രത്യക്ഷപ്പെട്ടതുകൊണ്ട് മഹേശ്വര വദനോൽപ്പന്ന എന്നും ഗായത്രി ദേവി വളരെ പ്രസിദ്ധയാണ്. ഗായത്രി മന്ത്രത്തിൻ്റെ നാലാം പാദം അഥർവ വേദത്തിലാണ്. നേരത്തെ കണ്ട ദേവതകളുടെയും ഋഷീശ്വരന്മാരുടെയും വേദ മന്ത്രോച്ചാരണങ്ങളെല്ലാം നിശബ്ദമായി പിന്നീട് പ്രണവം അഥവാ ഓംകാരം മാത്രം കേൾക്കുകയും കാണുകയും ചെയ്യും. ആ സമയം പ്രണവത്തിൻ്റെ മധ്യത്തിലുള്ള തിളങ്ങുന്ന ബിന്ദുവിലൂടെ മൂന്ന് കണ്ണുകളുള്ള മഹേശ്വരൻ്റെ അതിദിവ്യമായ ദർശനം ഉണ്ടാകുന്നു. പിന്നെ മഹാവിഷ്ണുവിൻ്റെ പരമാനന്ദ ദർശനത്തിലേക്കും അനുഭൂതിയിലേക്കും സാധകൻ ലയിക്കുന്നു. നൂറ്റാണ്ടുകളായി മറഞ്ഞുകിടക്കുന്ന ഗായത്രി മന്ത്രത്തിൻ്റെ ദർശന അനുഭവ രഹസ്യം ജഗദ്ഗുരുവും സച്ചിദാനന്ദ സ്വരൂപനുമായ എൻ്റെ പ്രിയ ഗുരുദേവൻ്റെ അനുഗ്രഹത്തിലാണ് ഞാൻ പറയുന്നത്. ഇത് ആരാണോ കേൾക്കുന്നത് അവർ പൂർവജന്മ സുകൃതവും സൗഭാഗ്യവും ഉള്ളവരാണ്. കാരണം അവർ സത്യത്തിലേക്ക് നയിക്കപ്പെടും. ഗായത്രി ജപിക്കുമ്പോൾ ഞങ്ങൾ ധ്യാനിക്കുന്നു, ഞങ്ങളുടെ ബുദ്ധിയെ പ്രചോദിപ്പിച്ചാലും എന്ന് ബഹുവചനത്തിൽ പ്രാർത്ഥിക്കുന്നതിൻ്റെ ആത്മീയവും ഭൗതികവുമായിട്ടുള്ള അർത്ഥം നമുക്ക് പരിശോധിക്കാം. 24 അക്ഷരങ്ങളുള്ള ഗായത്രി ജപിക്കുമ്പോൾ നമ്മുടെ ഉള്ളിലെ 24 പ്രപഞ്ച തത്വങ്ങളെയാണ് ഞങ്ങൾ എന്ന് ഉദ്ദേശിക്കുന്നത്. അതായത് പഞ്ചമഹാഭൂതങ്ങൾ, പഞ്ചപ്രാണനുകൾ, 5 കർമ്മേന്ദ്രിയങ്ങൾ, 5 ജ്ഞാനേന്ദ്രിയങ്ങൾ, മനസ്സ്, ബുദ്ധി, ചിത്തം, അഹങ്കാരം എന്നീ 24 പേരും ഞങ്ങൾ ഒരുമയോടെ ഐക്യത്തോടെ അങ്ങയെ ധ്യാനിക്കുന്നു എന്നാണ് ഞങ്ങൾ എന്ന പദത്തിൻ്റെ ആത്മീയമായ അർത്ഥം. ഇനി ഗായത്രിയുടെ ഭൗതികതലം നോക്കിയാൽ ഒരു വ്യക്തി ഒറ്റയ്ക്ക് ഗായത്രി ജപിക്കുമ്പോഴും ഈ ഭൂമിയിലെ സകല മനുഷ്യരോടുമൊപ്പം സകല മനുഷ്യർക്കും വേണ്ടി ഞങ്ങളുടെ ബുദ്ധിയെ വെളിച്ചം നൽകി പ്രചോദിപ്പിച്ചാലും എന്നുള്ള വിശാലമായ സെൽഫ്ലെസ്സായ യൂണിവേഴ്സലായ പ്രാർത്ഥനയാണ് ലോക നന്മയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നത്. അങ്ങനെ ഏകവും അനേകവും ആയ അർത്ഥങ്ങളും അനുഭവങ്ങളും ഫലസിദ്ധികളുമാണ് ഗായത്രി പ്രാർത്ഥനയിലൂടെ ലഭിക്കുന്നത്. 24 അക്ഷരങ്ങളുള്ള ഗായത്രി മന്ത്രത്തിന് 24 ദേവന്മാരുണ്ട്. അഗ്നിദേവൻ മുതൽ 24 ദേവന്മാരും ഗായത്രി ജപിക്കുന്ന ഭക്തനെ സംരക്ഷിക്കുന്നു. അപ്രകാരം 24 അക്ഷരങ്ങളുള്ള ഗായത്രി മന്ത്രത്തിന് 24 ഋഷിമാരുമുണ്ട്. വസിഷ്ഠൻ, പരാശരൻ, വ്യാസൻ, ശുകൻ, അഗസ്ത്യൻ തുടങ്ങി അവസാനം വിശ്വാമിത്രനിൽ എത്തി നിൽക്കുന്ന അത്യുജ്വലന്മാരായ ഋഷി ശ്രേഷ്ഠന്മാരുടെ അനുഗ്രഹങ്ങളും ഗായത്രി മന്ത്രം ജപിക്കുന്നവർക്ക് ലഭിക്കും. രാജർഷിയായ വിശ്വാമിത്ര മഹർഷിയെ ബ്രഹ്മ തേജസ് നൽകി ബ്രഹ്മർഷിയാക്കിയ മഹാമന്ത്രമാണ് ഗായത്രി മന്ത്രം. വിശ്വാമിത്ര മഹർഷിയുടെ രഹസ്യ ഉപദേശമനുസരിച്ച് ജപത്തേക്കാൾ ധ്യാനത്തിലൂടെയാണ് ഗായത്രി മന്ത്രത്തിൻ്റെ പൂർണ്ണത ഉൾക്കൊള്ളാൻ സാധിക്കുക. kriyayoga ധ്യാനത്തിലൂടെ മാത്രമേ ഗായത്രി മന്ത്രത്തെ പൂർണ്ണമായി സാക്ഷാത്കരിക്കാൻ സാധിക്കുകയുള്ളൂ. ക്രിയായോഗയെക്കുറിച്ച് കൂടുതൽ അറിയുവാൻ ഇതിൽ കാണുന്ന നമ്പറിൽ ബന്ധപ്പെട്ടാൽ മതിയാകും. നമോസ്ത്വനന്തായ സഹസ്രമൂർത്തേ സഹസ്രപാദാക്ഷി ശിരോരുബാഹവേ സഹസ്രനാംനേ പുരുഷായ ശാശ്വതേ സഹസ്രകോടി യുഗധാരിണേ നമഃ. സഹസ്രകോടി യുഗധാരിണേ നമഃ. ഹരി ഓം തത്സത്.